നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിനുള്ള സ്നേഹത്തെ വന്ദനത്തെ ഞാൻ അറിയിക്കുന്നു. നമുക്ക് അല്പസമയത്ത് ചിന്തയ്ക്ക് വേണ്ടി മർക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം അതിൻ്റെ 36-ാമത്തെ വാക്യത്തിൻ്റെ ആദ്യ ഭാഗം വായിക്കാം. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അവൻ സകലതും നന്നായി ചെയ്തു. മർക്കോസ് സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 37-ാമത്തെ വാക്യത്തിൻ്റെ ആദ്യ ഭാഗം അങ്ങനെ തന്നെയല്ലേ? ആരെങ്കിലും എടുത്താലൊന്ന് വായിക്കുമോ? മതി. അവൻ സകലതും നന്നായി ചെയ്യുന്നു. സകലതും ചെയ്യുന്ന അനേകരെ കുറിച്ച് നമുക്കറിയാം. പലരും പലതും ചെയ്യുന്നുണ്ട്. ഒരു വീടായാൽ ആ വീട്ടിലെ ഗൃഹനാഥ, ആ വീട്ടിലെ അമ്മ ആ വീട്ടിലെ ഭക്ഷണങ്ങൾ ക്രമീകരിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ചിലപ്പോൾ കടുക് പൊട്ടിക്കുമ്പോൾ ഉള്ളി കരിഞ്ഞു പോകാറുണ്ട്. അല്ലെങ്കിൽ ഒരു ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അത് അടുക്കി പിടിച്ച് വാങ്ങി പോകാറുണ്ട്. സകലം ചെയ്യുന്നുണ്ട്, എന്നാൽ സകലം നന്നായി ചെയ്യാൻ കഴിയുന്നില്ല. വിദഗ്ധരായ ഡോക്ടർമാർ ചെയ്യുന്ന സർജറികളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. സാധാരണയായിട്ട് നമ്മൾ കേൾക്കുന്ന പേപ്പറിലൊക്കെ നമ്മളറിയുന്ന വാർത്തകളാണല്ലോ. ഇടത്തെ കണ്ണിന് കാഴ്ചയില്ലാതെ സർജറിക്ക് പോയി സർജറി നടത്തിയ വലത്തെ കണ്ണിനാ. ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി അബദ്ധങ്ങൾ നമ്മൾ സംഭവിക്കാറുണ്ട്. സകലം ചെയ്യുന്നുണ്ട്, എന്നാൽ നന്നായി ചെയ്യാൻ കഴിയുന്നില്ല. അതിൻ്റെ കാരണം, സകലതും നന്നായി ചെയ്യാൻ കഴിയുന്നവൻ ഒരുവനേ ഉള്ളൂ, അത് അത്യുന്നതനായ ദൈവം മാത്രമാണ്. അതിന് കാരണം അവൻ മാത്രമേ നല്ലവൻ ഉള്ളൂ. കർത്താവ് യേശു ക്രിസ്തു ഭൂമിയിലായിരുന്നപ്പോൾ യേശുവിനെ ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ അഭിസംബോധന ചെയ്തു, നല്ല ഗുരു. യേശുവിൻ്റെ ഉത്തരം ഇങ്ങനെയായിരുന്നു, നീ എന്നെ നല്ലവൻ എന്ന് വിളിക്കുന്നത് എന്ത്? നല്ലവൻ ഒരുവനേ ഉള്ളൂ, സ്വർഗസ്ഥനായ പിതാവ്. അപ്പം ആ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നതിന് വേണ്ടിയാണ് നല്ലവരല്ലാതിരുന്ന നമ്മളെ യേശു ക്രിസ്തു മുഖാന്തരം ദൈവം വിളിച്ചിരിക്കുന്നത്. ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശം നാം സകലതും നന്നായി ചെയ്യാൻ പ്രാപ്തരായിത്തീരണം.
ഈ മർക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായത്തിലെ ഈ സംഭവം നമുക്കറിയാം. യേശുക്രിസ്തുവിൻ്റെ അടുത്ത് ഒരു ഊമനായ ഒരു മനുഷ്യനെ കൊണ്ടുചെല്ലുന്നു. ഊമൻ നല്ല വിക്കൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്ഫുടമായി സംസാരിക്കാൻ കഴിയാത്ത ഒരുവനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുചെന്നു. അപ്പോൾ തന്നെ അവൻ കേൾവി ഇല്ലാത്തവനാണ്. ഈ ലോകത്തിലെ നമുക്ക് ഇവിടെ ഇരിക്കുന്ന നമുക്ക് മിക്കവർക്കും അറിയാം, ഒരുവന് സംസാരിക്കാൻ കഴിയണമെങ്കിൽ അവൻ കേൾക്കാൻ കഴിവുള്ളവനായിരിക്കണം. കേൾക്കാത്ത ഒരു കാര്യം പോലും സംസാരിക്കാൻ ആർക്കും കഴിയത്തില്ല. എൻ്റെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും കേട്ടിട്ടില്ലാത്തൊരു വാക്ക് പറയാൻ നമുക്ക് ആർക്കും കഴിയത്തില്ല. അപ്പം സംസാരിക്കാൻ കഴിയണമെങ്കിൽ നാം കേൾക്കുന്നവരായിരിക്കണം. നമുക്ക് സംസാരിക്കാൻ കഴിവില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നാം കേൾക്കാൻ വിമുഖതയുള്ളവരാണ്, കേൾക്കാൻ താല്പര്യമില്ലാത്തവരാണ്, കേൾക്കുന്നവരല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ഇങ്ങനെയുള്ളൊരു മനുഷ്യനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. യേശു അവനെ ആദ്യമായി ചെയ്ത കാര്യം, ഒരു വലിയ ജനക്കൂട്ടമുണ്ട് യേശുവിൻ്റെ ചുറ്റിനും. എല്ലാ സമയത്തും യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ യേശുവിനെ തിക്കി തിരക്കി ഒത്തിരി ആളുകൾ യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ ഓരോ ലക്ഷ്യങ്ങൾ അവർക്കുണ്ടായിരുന്നു. ചിലർക്ക് അത്ഭുതം കാണണം, ചിലർക്ക് വയറ് നിറയണം, ചിലർക്ക് രോഗം സൗഖ്യമാകണം. ഇന്നും ഇത് സത്യമാണ്. ഇന്നും ഈ ലോകത്തിൽ യേശുവിനെ തിക്കി തിരക്കുന്ന അനേകരുണ്ട്. അവരുടെ ലക്ഷ്യം അവരുടെ വയറ് നിറയണം, അവരുടെ രോഗം മാറണം. അവർക്ക് പല ആവശ്യങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ ആൻസർ, അതിൻ്റെയൊക്കെ ഉത്തരം, അതിൻ്റെയൊക്കെ പ്രതിവിധി യേശുവിൻ്റെ അടുക്കലുണ്ട് എന്നുള്ള സത്യം അറിയാവുന്നതുകൊണ്ട് അങ്ങനെ യേശുവിനെ തിക്കി തിരക്കുന്ന ഒത്തിരി പേരുണ്ട്. എന്നാൽ അങ്ങനെ യേശുവിനെ തിക്കി തിരക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്ന് ഈ വ്യക്തിയെ യേശു മാറ്റി നിർത്തുന്നു. ആ ജനക്കൂട്ടത്തിൽ നിന്ന് ഇവനെ മാറ്റി. ജനക്കൂട്ടത്തോട് യേശുവിന് പലതും സംസാരിക്കാനുണ്ട്. എന്നാൽ ജനക്കൂട്ടത്തിൽ നിന്ന് നമുക്ക് കാണുന്നു യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷ പ്രവർത്തനങ്ങളും പ്രസംഗങ്ങളെല്ലാം. പുരുഷാരത്തോട് സംസാരിച്ചതിന് ശേഷം അവൻ ശിഷ്യന്മാരെ അരികെ വിളിച്ചു. അത് ചെറിയൊരു കൂട്ടമാണ്.
പുരുഷാരത്തോട് സംസാരിക്കുന്ന യേശു അതിനുശേഷം തന്നെ ഫോളോ ചെയ്യാൻ, തന്നെ പിന്തുടരാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ യേശുവിൻ്റെ അടുക്കെ വിളിച്ചു. അതുപോലെ തന്നെ ഇവിടെ നാം കാണുന്നു, ആ ജനക്കൂട്ടത്തിൻ്റെ ഉള്ളിൽ നിന്ന്, ജനക്കൂട്ടത്തിൽ നിന്ന് ആർക്കാണോ സൗഖ്യം ആവശ്യമുള്ളത്, ആർക്കാണോ ചെവിക്ക് കേൾവി ആവശ്യമുള്ളത്, ആർക്കാണോ സംസാരിക്കാൻ ആവശ്യമുള്ളത്, അവരെ യേശു ആ ജനക്കൂട്ടത്തിൽ നിന്ന് മാറ്റുന്നു. രണ്ട്, യേശു ആ മാറ്റി നിർത്തിയതിന് ശേഷം, അവരെ മാറ്റിയതിന് ശേഷം ചെയ്തൊരു കാര്യം, അതിൻ്റെ 7-ാം അധ്യായത്തിൻ്റെ 34-ാമത്തെ വാക്യം ആണെന്നെ ഓർമ്മ. ഒന്ന് വായിക്കുമോ ആരെങ്കിലും? അതിൻ്റെ തൊട്ട് മുകളത്തെ വാക്യം ഒന്ന് വായിക്കൂ സിസ്റ്ററെ. ആ മതി മതി. യേശു ഈ മനുഷ്യനെ ഈ ജനക്കൂട്ടത്തിനിടയിൽ നിന്ന് മാറ്റിയിട്ട് യേശു ചെയ്ത കാര്യം, യേശു ചെയ്തത് സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ടു. സ്വർഗത്തിലേക്ക് നോക്കി യേശു നെടുവീർപ്പിട്ടു. അതെന്തിനാ? നമുക്കറിയാമല്ലോ, യേശു ലാസറിൻ്റെ കല്ലറക്കിൽ നിന്ന് യേശു കരയുന്നു. ആ വാസ്തവത്തിൽ നമ്മളാണ് എന്താ ചെയ്യുക? നമ്മളാണെങ്കിൽ ആ കല്ലറയ്ക്ക് പോയി നമ്മൾ വളരെ ആർത്ത് സന്തോഷിച്ചിരിക്കത്തേ ഉള്ളൂ, സന്തോഷിക്കത്തേ ഉള്ളൂ. കാരണം യേശു എന്തിനാ കല്ലറയ്ക്ക് പോയെന്ന് യേശുവിനറിയാം. മരിച്ച് 4 ദിവസമായി നാറ്റം വെച്ച ലാസറിനെ ഉയർപ്പിക്കാൻ വേണ്ടി യേശു അവിടെ ചെല്ലുന്നത്. അപ്പോൾ കരണ്ടി ഒരാവശ്യമില്ല. എന്നാൽ അവിടെ നമ്മൾ കാണുന്നു യേശു കണ്ണുനീർ വാർത്ത് കരഞ്ഞു. ഇവിടെ നമ്മൾ കാണുന്ന കാര്യം, യേശു സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിടുകയാണ്. ഓ, എന്തൊരു അതൊരു ഗ്രോണിങ് ആണ്, ഒരു എന്താ പറയുന്നത്, ഒരു ഉള്ളിൽ നിന്ന് വരുന്ന, നമ്മളിപ്പോൾ എന്താ പറയുക മലയാളത്തിൽ ഏങ്ങലടിക്കാന്നൊക്കെ പറയുന്നുണ്ടല്ലോ. നമ്മൾ വല്ലാതെ വിഷമിച്ച് കരയുമ്പോൾ നമ്മൾ ഇങ്ങനെ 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 ഒരു ഏങ്ങലടിക്കും. യേശു ഇതുപോലെ സ്വർഗത്തിലേക്ക് നോക്കി ഇങ്ങനൊരു ഏങ്ങലടിക്കുകയാണ്, നെടുവീർപ്പിടുകയാണ്. എന്താ കാര്യം? ഞാൻ നിങ്ങളെ ഒരു ഭാവന നിങ്ങളുടെ മുമ്പിൽ വെക്കാം. 4 വയസ്സുണ്ടായിരുന്ന നല്ലൊരു എന്താ പറയുക, വളരെ ഹാൻസം പ്രിറ്റി അങ്ങനെയൊക്കെ നമ്മൾ പറയുമല്ലോ, വളരെ നല്ല മിടുക്കനായിരുന്ന, നല്ല ആരും കണ്ടാൽ ഒന്നെടുത്ത് ഉമ്മ വെക്കാൻ താല്പര്യപ്പെടുന്ന അത്ര നല്ലൊരു 4 വയസ്സുകാരൻ പയ്യൻ, നല്ല തുടുത്ത് ചുമന്ന് വെളുത്ത് അങ്ങനത്തെ ഒരു കൊച്ചൻ. ആ കൊച്ചനെ അവൻ്റെ വീട്ടിലാക്കിയിട്ട് അവൻ്റെ അമ്മ വിദേശത്ത് ജോലിക്ക് പോയി. ഒരു ഭാവനയാണേ. ജോലി സ്ഥലത്ത് അവളിരിക്കുമ്പോൾ ഒരു മെസ്സേജ് വരുന്നു, മോന് സുഖമില്ലാതെ ആശുപത്രിയിലാക്കിയിരിക്കുന്നു, വേഗം തരമുണ്ടെങ്കിൽ നിവൃത്തിയുണ്ടെങ്കിൽ വേഗം വരണം. ഈ മെസ്സേജ് കിട്ടിയതും കിട്ടാത്തതും ഇവൾ ഓടി വിദേശത്ത് നിന്ന് അടുത്ത ഫ്ലൈറ്റിന് കയറി ആശുപത്രിയിലെത്തി. കുഞ്ഞ് ICUയില്ല. ഡോക്ടറെ കണ്ട് അന്വേഷിച്ച് എന്താണ്? ഡോക്ടർ പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്, കുഞ്ഞ് ICUയിലാണ്. ഡോക്ടർ പെർമിഷനോട് ഇവൾ ICUയിൽ പോയി കുഞ്ഞിനെ നോക്കി. നല്ല വെളുത്ത് ചുമന്ന് തുടുത്ത് ആരും കണ്ടാൽ ആകർഷിക്കുന്ന, എടുത്ത് ഉമ്മ വെക്കാൻ കൊതിക്കുന്ന ഒരു കുഞ്ഞായിരുന്നു ഇവൾ പോയപ്പോൾ. ഇപ്പം ഈ കുഞ്ഞിൻ്റെ മട്ടും ഭാവമെല്ലാം മാറി. ആ കുഞ്ഞാണെന്ന് തോന്നുക പോലും ചെയ്യാത്ത വിധത്തിൽ അത്ര വിരൂപനായി, അത്ര ക്ഷീണിതനായി, എല്ലും തൊലിയുമായി, അത്ര ഒരു പിറ്റിയബിൾ, ഒരു താഴ്ന്ന അവസ്ഥയിലായിപ്പോയി. ഈ അമ്മയുടെ മനോഭാവം നിങ്ങൾ ചിന്തിക്കുക, എന്തായിരിക്കും ഈ അമ്മയുടെ മനോഭാവം? അവളിങ്ങനെ നെഞ്ചത്തടിച്ചൊരു കരച്ചിൽ, എൻ്റെ മോനെ, അവളങ്ങനെ കരഞ്ഞു കാണും, എൻ്റെ മോനെ നീ ഇങ്ങനെ ആയിപ്പോയല്ലോ, എൻ്റെ കുഞ്ഞിങ്ങനെ ആയിപ്പോയല്ലോ. യേശു സ്വർഗത്തിലേക്ക് നോക്കി നെടുവേർപ്പിട്ടു. എന്താ കാര്യം? യേശു സ്വർഗത്തിലേക്ക് നോക്കിയപ്പോൾ പിതാവിനെ കണ്ടു കാണും. യേശു, എൻ്റെ ഭാവന, എൻ്റെ ഭാവനയാണിത്, ഞാനിങ്ങനെ ചിന്തിക്കുന്നു. യേശു സ്വർഗത്തിലേക്ക് നോക്കി പിതാവിനോട് പറഞ്ഞ് ഇപ്രകാരം പറഞ്ഞാണ്, പിതാവേ, നമ്മളിവനെ സൃഷ്ടിച്ച നാളിൽ ഇവനിങ്ങനെ അല്ലായിരുന്നല്ലോ.
ഈ പാപം ഇവനെ ഇങ്ങനെ വിരൂപനാക്കി, ഇങ്ങനത്തെ ഒരവസ്ഥയിലാക്കി കളഞ്ഞല്ലോ. യേശു സ്വർഗത്തിലേക്ക് നോക്കി നെടുവേർപ്പിട്ടത് മറ്റൊന്നുകൊണ്ടുമല്ല. കാരണം മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് ഇപ്രകാരമായിരുന്നില്ല. ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലുമാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. അവന് കേൾക്കാനും സംസാരിക്കാനും കാണാനും എല്ലാ കഴിവുകളുമുള്ള, ദൈവത്തോട് ഏത് സമയത്തും കൂട്ടായ്മ ആചരിക്കാൻ കഴിവുള്ള, എല്ലാ സമയത്തും പിതാവിൻ്റെ മടിയിലേക്ക് ഒരു കൊച്ചു കുഞ്ഞ് ഓടിച്ചെല്ലുന്ന പോലെ ഓടിച്ചെന്ന് പിതാവിനോട് ഒത്തൊരുമിച്ചിരിക്കാൻ പ്രാപ്തിയുള്ളവനായിട്ടാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. എന്നാൽ പാപം മനുഷ്യനെ അകറ്റിക്കളഞ്ഞു, മനുഷ്യനെ വിരൂപനാക്കി കളഞ്ഞു, മനുഷ്യനെ കാഴ്ചയില്ലാത്തവനായി അന്ധനാക്കി കുരുടനാക്കി മാറ്റിക്കളഞ്ഞു. പാപം മനുഷ്യനെ കേൾപ്പാൻ കഴിവില്ലാത്ത അവസ്ഥയിലാക്കി കളഞ്ഞു, സംസാരിക്കാൻ കഴിവില്ലാത്ത അവസ്ഥയിലാക്കി കളഞ്ഞു. അത് കണ്ടിട്ട് യേശു നെടുവേർപ്പെട്ടു. എന്നിട്ട് അതിന് ശേഷം അവൻ്റെ ചെവിയിൽ വിരലിട്ടു. തുറന്നു വരിക എന്ന വാക്ക് യേശു പറഞ്ഞു. അവൻ്റെ ചെവി തുറന്നു. സഹോദരി സഹോദരന്മാരെ, അവൻ്റെ ചെവി തുറന്നപ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന, യേശു ആഗ്രഹിക്കുന്ന കാര്യം, ആരുടെയെങ്കിലും ചെവി തുറക്കുന്നെങ്കിൽ അവൻ ആദ്യമായി കേൾക്കേണ്ട ശബ്ദം യേശുവിൻ്റെ ശബ്ദമാണെന്ന് യേശു ആഗ്രഹിക്കുന്നു. പുരുഷാരത്തിൻ്റെ ഉള്ളിൽ നിന്നാൽ ഈ ശബ്ദം കേൾക്കാൻ കഴിയത്തില്ല. പുരുഷാരത്തിൻ്റെ ഉള്ളിൽ നിന്ന് യേശു അവന്റെ ചെവി തുറന്നാൽ അവൻ കേൾക്കുന്ന ശബ്ദം പുരുഷാരത്തിൻ്റെ ശബ്ദമായിരിക്കും. അതുകൊണ്ട് യേശു ചെയ്യുന്ന കാര്യം എല്ലാ സമയത്തും യേശു ചെയ്യുന്നത് ആ പുരുഷാരത്തിൽ നിന്ന് ഒരുവനെ മാറ്റി ഏകനായി അവനെ കൊണ്ടുപോയതിന് ശേഷം അവൻ്റെ ചെവി തുറന്നാൽ യേശുവിനറിയാം അവൻ കേൾക്കുന്ന ശബ്ദം ആദ്യത്തെ ശബ്ദം യേശുവിൻ്റെ ശബ്ദമായിരിക്കും. യേശു അത് ആഗ്രഹിക്കുന്നു. ഏദൻ തോട്ടത്തിൽ ഹവ്വായെ ദൈവം സൃഷ്ടിച്ചു. ആദാമിൻ്റെ വാരിയെല്ലെടുത്ത് ഒരു ഹവ്വായെ ആക്കി. ഹവ്വ ആദ്യം കണ്ണു തുറന്നപ്പോൾ കണ്ടത് ആദാമിനെ അല്ല. ഹവ്വ ആദ്യമായി കണ്ണു തുറന്ന് കണ്ടത് തൻ്റെ സൃഷ്ടാവായ ദൈവത്തെയാണ്. ആദാം ആദ്യമായി കണ്ണു തുറന്ന് കണ്ടത് ഹവ്വായെയല്ല, തൻ്റെ സൃഷ്ടാവായ ദൈവത്തെയാണ്. അതുകൊണ്ട് തന്നെ ദൈവം ആഗ്രഹിക്കുന്ന കാര്യം, ആരുടെയെങ്കിലും കാത് തുറന്നാൽ, ആരുടെയെങ്കിലും കണ്ണ് തുറന്നാൽ അവൻ ആദ്യം കാണേണ്ടത് സൃഷ്ടാവായ ദൈവത്തെയാണ്, കർത്താവായ യേശു ക്രിസ്തുവിനെയാണെന്ന് യേശുവിന് നിർബന്ധമുള്ളത് കൊണ്ടാണ് പുരുഷാരത്തിൽ നിന്ന് അവനെ നീക്കിക്കൊണ്ടുപോയി. അവൻ്റെ കാത് തുറന്നു.
കാത് തുറന്നപ്പോൾ ഇപ്പോൾ അവൻ നല്ലവണ്ണം കേൾക്കാം. കേൾവി അവന് ലഭിച്ചതുകൊണ്ട് അതിൻ്റെ റിസൾട്ട് ഇപ്പോൾ അവൻ സംസാരിക്കാനും കഴിവുണ്ട്. ഇത് കണ്ടിട്ടാണ് അവനെ കൊണ്ടുവന്നവർ പറയുന്നു, അവൻ സകലതും നന്നായി ചെയ്തു. സകലതും നന്നായി ചെയ്യാൻ കഴിവുള്ളവൻ യേശു കർത്താവ് മാത്രമാണ്. നമ്മൾ യെശയ്യാ പ്രവചനം 5-ാം അധ്യായത്തിൻ്റെ ഒരു വാക്യം ഇങ്ങനെ വായിക്കുന്നുണ്ടല്ലോ. യെശയ്യാ പ്രവചനം 5-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യം അവിടെ ഇങ്ങനെ വായിക്കുന്നു. അവിടെ ഒരു തോട്ടത്തെക്കുറിച്ച്, ഒരു തോട്ടം അവിടെ ഉണ്ടാക്കി. ആ ആ മതി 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 സാർ. ഞാൻ എൻ്റെ തോട്ടത്തോട് ചെയ്തതല്ലാതെ ഇനി അതിലെന്ത് ചെയ്യാനുള്ളൂ? സകല ഒരു തോട്ടത്തിന് വേണ്ടി ചെയ്യാനുള്ളതെല്ലാം ദൈവം പൂർത്തിയായി ചെയ്തു. എന്തൊക്കെ ചെയ്യാനുണ്ടോ അത് നല്ലവണ്ണം കിളച്ച്, നമ്മൾ എല്ലാം മിക്കവാറും കൃഷിക്കാരാണ്, നമുക്കൊക്കെ അറിയാം ഇത്. ആ മുന്തിരി നടാനുള്ള ആ തോട്ടമുണ്ടാക്കാനുള്ള സ്ഥലം നല്ലവണ്ണം കിളച്ച് അതിൻ്റെ കല്ലെല്ലാം പെറുക്കി കളഞ്ഞു, ചുറ്റും വേലി കെട്ടി, ഒരു ഗോപുരം പണിതു, ചക്ക കുഴിച്ചിട്ടു, നല്ല ഇനം മുന്തിരി കൊണ്ട് നട്ടു. എന്നിട്ട് പറയുന്നു, മുന്തിരിങ്ങ കായ്ക്കുമെന്ന് കാത്തിരുന്നു, മുന്തിരി കായ്ച്ചു, മുന്തിരി കായ്ച്ചു, കായ്ക്കാതിരുന്നൊന്നുമില്ല. അവിടെ എഴുതിയിരിക്കുന്നു, കായ്ച്ചതോ കാട്ടുമുന്തിരിങ്ങ അത്രേ. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇത് ഒരു കേവലം ബാംഗ്ലൂരുള്ള ഒരു മുന്തിരിത്തോട്ടത്തെക്കുറിച്ചല്ല ഇത് പറയുന്നത്. നാം വീട്ടിലിരിക്കുന്ന നമുക്കെല്ലാവർക്കും അറിയാം. ദൈവത്തിൻ്റെ മുന്തിരിത്തോട്ടം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സഭയാണ്. ആ സഭയ്ക്ക് വേണ്ടി ഇവിടെ വായിക്കുന്നു, ഞാൻ എൻ്റെ മുന്തിരിത്തോട്ടത്തിന് വേണ്ടി ചെയ്തതല്ലാതെ ഇനി അതിലെന്ത് ചെയ്യാനുള്ളൂ? യേശു ക്രൂശിൽ കടന്ന് പ്രകാരം അവസാനമായി പറഞ്ഞു, സകലതും നിവൃത്തിയായി. പാപം ചെയ്ത മനുഷ്യന് അവനെ ദൈവത്തിങ്കിലേക്ക് മടക്കി കൊണ്ടുവന്ന് കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ സ്വരൂപമുള്ളവനാക്കി തീർക്കേണ്ടതിന് വേണ്ടി എന്തെല്ലാം ആവശ്യമുണ്ടോ അത് മുഴുവനും യേശു ക്രൂശിൽ നിവർത്തിച്ചു. അതാണ് സകല നിവൃത്തിയായി എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം. ഇനി അതിനുവേണ്ടി ഒന്നും ചെയ്യാൻ ബാക്കിയില്ല. എൻ്റെ മുന്തിരിത്തോട്ടത്തിന് വേണ്ടി ഇനി ഞാൻ എന്ത് ചെയ്യേണ്ടു? എന്താണ് ചെയ്യാൻ ബാക്കിയുള്ളത്? നിങ്ങൾ പറ, എന്ത് ചെയ്യാൻ ഇനി ഞാൻ എന്ത് ചെയ്യേണ്ടു? ഒന്നും ബാക്കിയില്ല.
എന്നാൽ മുന്തിരിങ്ങ കായ്ക്കുമെന്ന് കാത്തിരുന്നു, കായ്ച്ചതോ കാട്ടുമുന്തിരിങ്ങ അത്രേ. സഹോദരി സഹോദരന്മാരെ, ഇത് നമ്മുടെ അവസ്ഥയാണ്. എൻ്റെയും ഇവിടെ ഇരിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും അവസ്ഥയാണ്. നമ്മളെ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ സ്വരൂപത്തോട് അനുരൂപരാക്കുക എന്നുള്ളതാണ് ദൈവത്തിൻ്റെ എൻ്റേണൽ പർപ്പസ് എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ നിത്യമായ ഒരു ലക്ഷ്യം, ഉദ്ദേശം എന്നെയും ഇവിടെ ഇരിക്കുന്ന നമ്മളെ ഓരോരുത്തരെയും കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ സ്വരൂപത്തോട് അനുരൂപരാക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ദൈവം ചെയ്തല്ലാതെ ഇനി എന്ത് ചെയ്യേണ്ടു? ഇനി എന്താണ് ചെയ്യാൻ ബാക്കിയുള്ളത്? യേശു ക്രിസ്തു മുഖാന്തരം ദൈവം നിവർത്തിച്ച അനാദി നിർണയം, അതിനപ്പുറത്തേക്ക് ഇനി ഒന്നും ചെയ്യാനില്ല. എന്നാൽ കായ്ക്കുന്നതോ നാം സ്വയം പരിശോധിക്കുക, നാം സ്വയം പരിശോധിക്കുക. ദൈവത്തിൻ്റെ വലിയ പ്രതീക്ഷ ഓരോ ദിവസം കഴിയും തോറും പിന്നെയും പിന്നെയും ദൈവം ദീർഘക്ഷമ കാണിക്കുന്നതിൻ്റെ താല്പര്യം. ഇന്നലെ അല്ല, കഴിഞ്ഞ വർഷം അല്ല, ഒരു കഴിഞ്ഞ കാലങ്ങളിൽ എപ്പോഴെങ്കിലും നാം ഈ ലോകം വിട്ട് നമുക്കും വിളി വരാൻ ഇടയുണ്ട് ആയിരുന്നേനെ. എന്നാൽ ഇതുവരെയും ദൈവം എന്നെയും നമ്മളെ ഓരോരുത്തരെയും ഇവിടെ ബാക്കിയാക്കിയിരിക്കുന്നതിൻ്റെ കാരണം, അതിൻ്റെ ഉദ്ദേശം, നമ്മുടെ ഭൗതിക സാഹചര്യങ്ങൾ കുറച്ചുകൂടെ മെച്ചപ്പെട്ടിട്ട് നാം കുറച്ചുകൂടെ ഹാപ്പിയായിട്ട് ഈ ലോകത്ത് ജീവിക്കേണ്ടതിന് വേണ്ടിയല്ല. അല്ല. പത്രോസ് അപ്പോസ്തലൻ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നു. ചിലർ നിരൂപിക്കുന്ന പോലെ, ചിലർ വിചാരിക്കുന്ന പോലെ ദൈവം തൻ്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. പിന്നെ എന്തുകൊണ്ട് താമസിക്കുന്നു? ചിലർ കൂടി രക്ഷിക്കപ്പെടണമെന്ന് വെച്ച് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേ ഉള്ളൂ. പത്രോസ് അപ്പോസ്തലൻ ഇത് ലേഖനം എഴുതുന്ന, കത്തെഴുതുന്ന സഭയ്ക്കാണ്. ഞങ്ങളെപ്പോലെ വിലയേറിയ വിശ്വാസം ലഭിച്ചവർക്ക് എഴുതുന്നതാണിത്. അങ്ങനെ ലേഖനം അങ്ങനെ പറയുന്നത്. ഞങ്ങൾക്ക് ലഭിച്ചതുപോലെ അതേ വിലയേറിയ വിശ്വാസം ലഭിച്ചവർക്കാണ് ഇത് എഴുതുന്നത്, അപ്പോസ്തലൻ എഴുതിയിരിക്കുന്നത്. അവരോട് പറയുക, കർത്താവ് ഇതുവരെ വരാത്തതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? അറിയത്തില്ലെങ്കിൽ നിങ്ങളതറിയണം. ആരും നശിച്ചു പോകാതെ, ആരും നശിച്ചു പോകാതെ എല്ലാവരും ദൈവരാജ്യത്തിൽ പ്രവേശിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നതുകൊണ്ട് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതുകൊണ്ടാണ്. കർത്താവിന് വരാൻ വേറൊരു തടസ്സവുമില്ല. പക്ഷേ കർത്താവ് കഴിഞ്ഞ വർഷം വന്നിരുന്നെങ്കിൽ, ഒരു 10 വർഷം മുമ്പ് വന്നിരുന്നെങ്കിൽ, അല്ല വർഷങ്ങൾക്കപ്പുറം വന്നിരുന്നെങ്കിൽ, ഞാനും ഇവിടെ ഇരിക്കുന്ന പലരും അവസാനിക്കുന്ന നിത്യനാശത്തിൽ, നിത്യനരകത്തിലായിരിക്കും എന്ന് ദൈവത്തിനറിയാവുന്നതുകൊണ്ട്, യേശുവിനതറിയാവുന്നതുകൊണ്ട് എന്നോടും നമ്മളോടും കർത്താവ് ദീർഘക്ഷമ കാണിക്കുന്നു. അതാണ് ദൈവം കർത്താവ് വരാൻ താമസം, വേറൊന്നുമല്ല. ഇവിടെ നമ്മൾ വായിച്ചു, നമ്മൾ കണ്ടു, യേശു ക്രിസ്തു സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരുവനായാലും ഏതൊരുവളായാലും പുരുഷാരത്തിൻ്റെ ഉള്ളിൽ നിന്ന് സംസാരിക്കാൻ യേശുവിന് താല്പര്യമില്ല. കാരണം അവൻ്റെ ചെവി തുറക്കും തീർച്ചയായും, അവൻ്റെ കെട്ടുകൾ അഴിയും, സംശയമൊന്നുമില്ല. പക്ഷെ അവൻ കേൾക്കുന്ന ശബ്ദം പുരുഷാരത്തിൻ്റെ ശബ്ദമായിരിക്കും. യേശുവിൻ്റെ ശബ്ദം കേൾക്കണമെങ്കിൽ അവൻ ഏകനായി യേശുവിൻ്റെ അടുക്കൽ വരുന്നവനായിരിക്കണം. എൻ്റെ മുന്തിരിത്തോട്ടത്തിന് വേണ്ടി ഞാൻ ചെയ്തല്ലാതെ എന്ത് ചെയ്യുന്നുണ്ടു? യേശു പറഞ്ഞു, സകലം നിവൃത്തിയായി. പ്രിയ സഹോദരി സഹോദരന്മാരെ, നമുക്കറിയാം, എങ്കിലും ഞാൻ ഒരിക്കൽ കൂടെ ഞാൻ ആവർത്തിച്ച് പറയുന്നു, പാപം ചെയ്ത ഒരു മനുഷ്യൻ പോലും നരകത്തിൽ പോകേണ്ട ആവശ്യമില്ല. നിത്യനരകത്തിൽ അവസാനിക്കുന്ന പാപം ചെയ്തവരല്ല. ഞാൻ പറയുമ്പോൾ നിങ്ങൾ തെറ്റായി ധരിക്കരുത്, ഞാൻ വിശദീകരിക്കാം. ആരും നശിച്ചു പോകാതെ എല്ലാവരും നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം യേശുവിനെ നൽകുവാൻ ലോകത്തെ സ്നേഹിച്ചു. പാപം ചെയ്തവനാണ് നരകത്തിൽ പോകുന്നതെങ്കിൽ ഞാൻ നരകത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ പോകേണ്ടവനാണ്. പാപം ചെയ്യുന്നവനാണ് നരകത്തിൽ പോകേണ്ടതെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ആർക്കും ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ ഒരു അവകാശമില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കാൻ എനിക്ക് ഒരു സങ്കോചവുമില്ല. കാരണം ദൈവം പറയുന്നു, എല്ലാവരും ഒരുപോലെ പാപം ചെയ്തു, എല്ലാവരും ഒരു വ്യത്യാസമില്ല, എല്ലാവരും ഒരുപോലെ പാപം ചെയ്ത് ദൈവ തേജസ്സില്ലാത്തവരായി തീർന്നു. പാപം ചെയ്യാത്തവൻ ആരുമില്ല. ദൈവം നരകമൊരുക്കിയത് പാപം ചെയ്യുന്നവർക്ക് വേണ്ടിയല്ല, പിശാചിനും അവൻ്റെ ദൂതന്മാർക്കും വേണ്ടിയാണ്. പിന്നെ എന്തുകൊണ്ട് മഹാഭൂരിപക്ഷം മനുഷ്യരും നരകത്തിൽ അവസാനിക്കുന്നു? അതിൻ്റെ ഏക കാരണം ഇതേ ഉള്ളൂ. പാപം ചെയ്ത മനുഷ്യൻ്റെ പ്രായശ്ചിത്തത്തിന് വേണ്ടി ദൈവം നിർത്തിയിരിക്കുന്ന യേശുവിനെ നോക്കാൻ അവർ വിസമ്മതിക്കുന്നു. നമ്മുടെ ദൈവ അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെ എഴുതിയിരിക്കുന്നല്ലോ, കർത്താവായ യേശു ക്രിസ്തു ശക്തിയുള്ള ദൂതന്മാരുമായി അഗ്നിജ്വാലയിൽ പ്രത്യക്ഷപ്പെട്ട് ദൈവത്തെ അറിയാത്തവർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷം അനുസരിക്കാത്തവർക്കും ന്യായം വിധിക്കുന്ന നാളിൽ അങ്ങനെ എഴുതിയിരിക്കുന്നത്. എന്താണ് ന്യായവിധി? യേശു പറഞ്ഞു, ന്യായവിധി എന്ന് പറഞ്ഞാൽ വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യൻ്റെ പ്രവൃത്തി ദോഷമുള്ളതാകിയാൽ മനുഷ്യൻ വെളിച്ചത്തെക്കാൾ ഇരുളിനെ സ്നേഹിച്ചു എന്നുള്ളത് തന്നെയാണ്. ഇതാണ് ന്യായവിധി. പാപം ചെയ്ത മനുഷ്യന് വേണ്ടിയല്ല ദൈവം നരകം ഒരുക്കിയിരിക്കുന്നത്. പാപം ചെയ്ത മനുഷ്യൻ്റെ പ്രായശ്ചിത്തത്തിന് വേണ്ടി ദൈവം ഇതായി എന്നും യേശുവിനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു.
നമ്മളിങ്ങനെ വായിക്കുന്നുണ്ടല്ലോ, വിശ്വസിക്കുന്നവർക്ക് അവൻ തൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം യേശുവിനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. ഇത് നിഷേധിക്കുന്നവരാണ് നിത്യനരകത്തിൽ അവസാനിക്കുന്നത്. ഈ പ്രായശ്ചിത്തം കാണാത്തവരാണ്, ഇത് മനസ്സിലാക്കാത്തവരാണ്, ഇത് അംഗീകരിക്കാത്തവരാണ് നിത്യനരകത്തിൽ അവസാനിക്കുന്നത്. കാരണം പാപത്തിൻ്റെ പ്രായശ്ചിത്തത്തിന് വേണ്ടി ദൈവം യേശുവിനെ ഇന്നും പരസ്യമായി നിർത്തിയിരിക്കുന്നു. പാപികൾക്ക് വേണ്ടിയാണ് ദൈവം യേശു ഈ ഭൂമിയിൽ വന്ന് കാൽവറി ക്രൂശിൽ മരിക്കാനിടയായത്. പാപികളെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. എൻ്റെ മുന്തിരിത്തോട്ടത്തിന് വേണ്ടി ഞാൻ ചെയ്തല്ല, അതിന് എന്ത് ചെയ്യാനുള്ളൂ? അതുകൊണ്ട് യേശു സ്നേഹിക്കുന്ന ഏത് മനുഷ്യനെയും എല്ലാ സമയത്തും യേശു ആഹ്വാനം ചെയ്തത് ഈ ജനക്കൂട്ടത്തിൽ നിന്ന് പുറത്തേക്ക് വരിക. നമ്മളിങ്ങനെ വായിക്കുന്നല്ലോ, എബ്രാഹിം നമ്മളിങ്ങനെ വായിക്കുന്നല്ലോ, യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആഹ്വാനം ഇങ്ങനെയാണ്. അങ്ങനെ യേശുവും സ്വന്തം രക്തത്താൽ ജനത്തെ വിശദീകരിക്കേണ്ട നഗരവാതിൽ പുറത്ത് വെച്ച് കഷ്ടം അനുഭവിച്ചു. ആകയാൽ നാം അവനെ നിന്ദ ചുമന്നുകൊണ്ട് പാളയത്തിൻ്റെ പുറത്ത് അവൻ്റെ അടുക്കൽ ചെല്ലുക. യേശു പാളയത്തിൻ്റെ പുറത്ത് ആരെങ്കിലും പാളയം വിട്ട് പുറത്ത് വരുന്നുണ്ടോ എന്ന് നോക്കി വളരെ താല്പര്യത്തോടെ, വളരെ ആകാംക്ഷയോടെ, നമ്മൾ 4 മണി വിട്ട് സ്കൂൾ ബസ്സിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വരുന്നുണ്ടോ എന്ന് നോക്കി ആകാംക്ഷയോടെ അമ്മ നിൽക്കുന്നതിനേക്കാൾ ആകാംക്ഷയോടെ യേശു ഇന്ന് നിൽക്കുന്നു. ആരെങ്കിലും ആ പാളയം വിട്ട് എൻ്റെ അടുക്കൽ വരുന്നുണ്ടോ? നിങ്ങളുടെ ആകാംക്ഷയോടെ ഇന്നും യേശു കർത്താവ് ഇരു കൈകളും നീട്ടി കാത്തിരിക്കുന്നു. ആര് പാളയം വിട്ട്, ആര് ജനക്കൂട്ടം വിട്ട്, ആര് ഈ ക്രൗഡ്, ഈ ജനക്കൂട്ടത്തെ വിട്ടിട്ട് യേശുവിൻ്റെ വിളി കേട്ട് യേശുവിൻ്റെ അടുക്കൽ ചെല്ലുമോ? അവരുടെ കാതുകളെ തുറക്കാൻ, അവരുടെ ബന്ധനങ്ങളെ അഴിക്കാൻ. അവരുടെ ബന്ധനങ്ങൾ ഞാൻ പറയുമ്പോൾ ഇന്നത്തെ പോപ്പുലർ പിക്ചേഴ്സിൻ്റെ ആ വാക്കല്ല ഞാൻ ഉദ്ദേശിച്ചത്. കാതുകളുടെ, നാവിൻ്റെ, കണ്ണിൻ്റെ ഈ ബന്ധനങ്ങൾ അഴിച്ച് സ്വതന്ത്രരാക്കാൻ, യേശുവിൻ്റെ ശബ്ദം കേൾക്കത്തക്ക രീതിയിലുള്ള ചെവി നമുക്ക് ലഭിക്കാൻ, യേശുവിന് വേണ്ടി പാടുവാൻ, യേശുവിന് വേണ്ടി സംസാരിക്കാനുള്ള ഒരു നാവ് നമുക്ക് ലഭിക്കത്തക്ക രീതിയിൽ നമ്മുടെ നാവിൻ്റെ കെട്ടുകളെ അഴിക്കാനും നമ്മുടെ ചെവികൾക്ക് സ്ഫുടത നൽകുവാനും യേശു ഇന്നും നമുക്കായി കാത്തു നിൽക്കുന്നു. ദൈവം നമ്മളെ ഈ വചനങ്ങൾ അനുഗ്രഹിക്കട്ടെ.